മഴ തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഒച്ചിൻ്റെ ശല്യമാണല്ലേ. അപ്പോൾ ഒരു ഒച്ച് വന്ന് പെട്ടാൽ മതി, നമ്മുടെയൊക്കെ വീട്ടിൽ ഇതുപോലെ നിറയെ ഒച്ചുകൾ മുട്ടയിട്ട് മുട്ടയിട്ട് നിറയെ പെരുകുമല്ലേ. അപ്പം ഇതുപോലെ നിങ്ങളുടെ വീട്ടിൽ ഇങ്ങനെ ഒച്ച് വന്നിരിപ്പുണ്ടെങ്കിൽ ഒച്ചിനെ നമുക്ക് പെട്ടെന്ന് നശിപ്പിച്ച് കളയാനൊക്കെ ആയിട്ടും, അത് മാത്രമല്ലാണ്ട് ഈ മഴക്കാലം പിടിച്ചിട്ടുണ്ടെങ്കിൽ പഴുതാരയുടെ ശല്യമൊക്കെ ഉണ്ടാവും. അപ്പം ഈ ഒരു പഴുതാരയുടെ ശല്യവും ഒച്ചിൻ്റെ ശല്യവും മാറാനായിട്ട് കുഞ്ഞൊരു ടിപ്സ് പറഞ്ഞു തരട്ടെ. അപ്പോൾ എന്തായാലും നിങ്ങൾ കുട്ടികളൊക്കെ ഉള്ള വീടുകളിലൊക്കെ ആണെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ രീതിയിലൊക്കെ ഉള്ള എൻ്റെ ഒച്ചകളൊക്കെ നമ്മുടെ വീട്ടിൽ വന്ന് പെട്ടിട്ടുണ്ടെങ്കിൽ കുട്ടികളൊക്കെ എടുത്ത് വായിലൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ ആ ഒരു അതിൻ്റെ അകത്തുള്ളൊരു മഞ്ഞ ദ്രവം ഉണ്ടല്ലോ, അത് കുട്ടികളുടെയൊക്കെ വായിലൊക്കെ ആയിട്ടുണ്ടെങ്കിൽ ഒരുപാട് നമുക്ക് തലച്ചോറിനൊക്കെ ബാധിക്കുന്ന ഒരു പ്രത്യേക ഒരു കെമിക്കലുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് കുട്ടികളൊക്കെ ഉള്ളിടത്തിൽ ഇങ്ങനത്തെ ഒച്ചിന് നമ്മുടെ മുറ്റത്തുണ്ടെങ്കിൽ നശിപ്പിച്ച് കളയാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പം ഞാൻ ഇതെങ്ങനെയാണ് ഇതിൻ്റെ സിറപ്പ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അപ്പോൾ പഴുതാര ഉള്ളിടത്തിലും ഇതിങ്ങനെ തളിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്കിതുപോലെ ആദ്യം തന്നെ ഒരു ഇതുപോലത്തെ ഒരു കുഞ്ഞു കുപ്പി, ഇങ്ങനത്തെ അടപ്പൊക്കെ ഉള്ളൊരു കുപ്പി ഉണ്ടെങ്കിൽ സംഘടിപ്പിക്കുകയാണെങ്കിൽ നമുക്കത് തളിച്ച് കൊടുക്കാനായിട്ട് എളുപ്പമുണ്ടാവും. അത് മാത്രമല്ലാണ്ട് നമ്മൾ ഈ ഒരു രീതിയിൽ സിറപ്പ് ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ ഇതിൻ്റെ ലാർവകൾ ഇങ്ങനെ ഇതിൻ്റെ മുട്ട ഇങ്ങനെ ഇട്ട് വിരിഞ്ഞ് വിരിഞ്ഞ് ഇത് ഭിത്തിയുമൊക്കെ ഇങ്ങനെ നിറച്ച് മുട്ട വിരിച്ച് വെക്കാറുണ്ട്. അപ്പം അതിൻ്റെ മുട്ട നശിപ്പിച്ച് കളയാനൊക്കെ ആയിട്ടും ഈ ഒരു സിറപ്പ് നല്ലതാണ് കേട്ടോ. അപ്പോൾ പല ആളുകളും ഉപ്പ് ഇടുന്ന ആളുകളുണ്ട്. അപ്പം ഉപ്പിട്ടാലും അത് ചിലപ്പം എഴുന്നേറ്റ് പോകാൻ ചാൻസ് ഉണ്ട്. അപ്പം അത് മാത്രമല്ലാണ്ട് നിങ്ങൾക്ക് ഇതിങ്ങനെ ചെയ്യുവാണെങ്കിൽ കുറച്ചും കൂടെ റിസൾട്ട് കൂടും കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒരു കുറച്ച് ഡെറ്റോൾ എടുത്തിട്ട് നമുക്കിതുപോലെ വെള്ളത്തിലേക്ക് ഒരു ഗ്ലാസ്സോ രണ്ട് ഗ്ലാസ്സോ വെള്ളം എടുത്തിട്ട് അതിലേക്ക് കുറച്ച് ഡെറ്റോൾ എടുത്ത് നമുക്കിതുപോലെ ഒഴിക്കാവേ. ഇനി നമുക്കിതിനകത്തേക്ക് നിങ്ങളുടെ വീട്ടിലെ ഈ വിനാഗിരി ഇരിപ്പുണ്ടെങ്കിൽ വിനാഗിരി എടുത്ത് ഒഴിക്കുവാണെങ്കിൽ ഈ ഒരു ഒച്ചിൻ്റെ ശല്യം മാത്രമല്ലാണ്ട് ഇപ്പം മഴക്കാലത്ത് ഈച്ചയുടെ ശല്യമൊക്കെ ഉണ്ടെങ്കിൽ അത് പോകാനൊക്കെ ആയിട്ടും അത് നല്ലതായിട്ട് നിങ്ങൾ ഇതിനകത്തേക്ക് വിനാഗിരിയൊക്കെ എടുത്ത് ഒഴിക്കുന്നത്. അപ്പോൾ ഇത് രണ്ടും കൂടെ കൂടിയിട്ട് നിങ്ങളതൊന്ന് നന്നായിട്ടൊന്ന് ഷേക്ക് ചെയ്ത് മിക്സ് ചെയ്തെടുത്ത് വെക്കുക. അപ്പോൾ ഈ രണ്ട് ഐറ്റംസ് ചേർന്ന് നമ്മളിതിങ്ങനെ മിക്സ് ചെയ്തേക്കുന്ന വെള്ളം ഉണ്ടല്ലോ, ഇത് രണ്ടും മിക്സ് ചെയ്തേക്കുന്ന വെള്ളം ഈച്ചയുടെ ശല്യം മാറാനൊക്കെ ആയിട്ട് നമ്മുടെയൊക്കെ വീടിൻ്റെയൊക്കെ മുറ്റത്തും അതുപോലെ സിറ്റൗട്ടിലൊക്കെ വന്നിരിക്കുന്ന ഈച്ചയുടെ ശല്യം ഇതിലിതിങ്ങനെ തളിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇത് രണ്ടും കൂടെ കൂട്ടിയിട്ട് മിക്സ് ചെയ്ത് തളിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ലതാണ്. ഇനി ഇതിൻ്റെ കൂട്ടത്തിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം. അപ്പം ഈ ഒരു ഉപ്പ് നിങ്ങൾക്ക് എന്തോരാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. നിങ്ങൾ വെള്ളം എന്തോരാണ് എടുത്ത് വെച്ചേക്കുന്നതെങ്കിൽ അതിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് 2 സ്പൂണോളം ഉപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഈ ഒരു ഉപ്പും കൂടെ കൂടി ഇതുപോലെ ഇട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഇത്രയും 3 കൂട്ടം കൂടെ കൂടി നിങ്ങൾ മിക്സ് ചെയ്തെടുത്ത് വെക്കുവാണെങ്കിൽ നമുക്ക് ഒച്ചിൻ്റെ ഒക്കെ ദേഹത്തൊക്കെ നമ്മളിങ്ങനെ തളിച്ച് കൊടുക്കുവാണെങ്കിൽ ഒച്ചിന് ശരിക്കും നല്ല രീതിയിൽ തന്നെ ഇതിൻ്റെ ഒരു മുട്ടയും അതുപോലെ തന്നെ അത് ശരിക്കും തന്നെ ആ ഒരു ഒച്ചിനെ കൊന്നു കളയാനായിട്ട് നമുക്ക് സാധിക്കും. അത് മാത്രമല്ലാണ്ട് ഒച്ചിൻ്റെ ശല്യം അല്ലാണ്ട് പഴുതാരയുടെ ശല്യമൊക്കെ ഉണ്ടാവും അല്ലേ. പ്രത്യേകിച്ച് കട്ട വിരിച്ചേക്കുന്ന ഒരു ഭാഗത്തൊക്കെ നിറയെ ആ ഒരു ഇടഭാഗത്ത് കൂടെയൊക്കെ ഇങ്ങനെ പഴുതാര കയറി വരുന്ന ഉണ്ടാവും. അത് മാത്രമല്ലാണ്ട് ഇപ്പം കട്ട വിരിച്ചേക്കണമെന്ന് മാത്രമൊന്നുമല്ല കേട്ടോ, നമുക്ക് ഈ ഒരു മഴക്കാലത്തൊക്കെ ശരിക്കും വീടിൻ്റെ സൈഡിൽ കൂടെയൊക്കെ ഇങ്ങനെ പഴുതാര കയറി വരാറുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ ഒരു വെള്ളം ഇങ്ങനെ മിക്സ് ചെയ്ത് വെക്കുവാണെങ്കിൽ നമ്മുടെ ഈ തിണ്ണയുടെ സൈഡിൽ കൂടെയൊക്കെയും അതുപോലെ തന്നെ ഈ നമ്മുടെ സ്റ്റെപ്പിൻ്റെ ഒക്കെ സൈഡിൽ കൂടെയൊക്കെ ഇങ്ങനെ തളിച്ച് കൊടുക്കുവാണെങ്കിൽ പഴുതാര കയറി വരാതിരിക്കാനൊക്കെ ആയിട്ട് നല്ലതാണ്. അത് മാത്രമല്ലാണ്ട് ഒച്ചൊക്കെ ഇതുപോലെ നമ്മൾ ഈ നമ്മുടെ ഈ സൈഡ് പക്കത്ത് കൂടെയൊക്കെ ഇങ്ങനെ അരിച്ച് കയറി വീടിൻ്റെ അകത്തോട്ടേക്ക് കയറി വരാതിരിക്കാനൊക്കെ ആയിട്ട് ഇതിങ്ങനെ തളിച്ച് തളിച്ച് നമുക്കിങ്ങനെ വീടിന് ചുറ്റും തളിച്ച് കൊടുക്കുന്നത് അത് നല്ലതാണ് കേട്ടോ. അത് മാത്രമല്ലാണ്ട് ഈ ഒരു ഒച്ചിൻ്റെ ഒക്കെ മുകളിൽ ഇതിങ്ങനെ തളിച്ച് കൊടുക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഈ ഒച്ച് ഇങ്ങനെ ഭിത്തി കൂടെയൊക്കെ ഇങ്ങനെ മുട്ടയിട്ട് മുട്ടയിട്ട് വെക്കാറുണ്ട്. നമുക്കത് ആ ഒരു രീതിയിൽ ശ്രദ്ധിക്കാനായിട്ടും എളുപ്പമുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ ഒച്ചയെ നശിപ്പിച്ച് കളയാം. പിന്നെ അത് മാത്രമല്ലാണ്ട് ഇത് നിങ്ങൾ കുറച്ച് കൂടുതൽ വെള്ളത്തിലൊക്കെ ഇങ്ങനെ കലക്കിയിട്ട് നമ്മുടെയൊക്കെ വീടിൻ്റെ പുറകുവശത്തൊക്കെ ശരിക്കും കട്ടയൊക്കെ വിരിച്ചേക്കുന്ന സൈഡുകളൊക്കെ ഉണ്ടെങ്കിൽ അതിൽ നിങ്ങളിങ്ങനെ തളിച്ച് കൊടുക്കുകയാണെങ്കിൽ ആ ഒരു ഭാഗത്ത് ഒച്ചിന് മാത്രമല്ലാണ്ട് നമുക്ക് പഴുതാരേനെ കൊന്ന് കളയാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇത്തിരി സോപ്പ് ലായനി മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം അതിലേക്ക് ഇച്ചിരി ഡെറ്റോൾ മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. ഇത് രണ്ടും മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ഇതുപോലെ കട്ട വെച്ചേക്കുന്ന ഒരു ഭാഗത്ത് കൂടെയൊക്കെ ഇങ്ങനെ ഒഴിച്ചൊഴിച്ച് കൊടുക്കുകയാണെങ്കിൽ ഈ കട്ടയുടെ ഇടയിൽ കൂടെയൊക്കെ വന്നേക്കുന്ന ഭാഗത്തു നിന്നൊക്കെ ഇങ്ങനെ വരുന്ന പഴുതാരേനെയൊക്കെ നമുക്കത് നശിപ്പിച്ച് കളയാനായിട്ട് എളുപ്പമുണ്ടാവും. അപ്പോൾ ഇങ്ങനെ നിങ്ങളിങ്ങനെ ഒഴിച്ചു കൊടുക്കുമ്പോൾ തന്നെ കട്ടയൊക്കെ വെച്ചേക്കുന്നതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ പഴുതാര ഇരിപ്പുണ്ടെങ്കിൽ അതിങ്ങനെ ശരിക്കും പുറത്തേക്ക് ചാടി വരും ചെയ്യും. നമുക്കതിനെ കൊന്നു കളയാനായിട്ട് എളുപ്പമുണ്ടാവും കേട്ടോ. പിന്നെ ഇതിങ്ങനെ ഒരു വെള്ളം തളിച്ച് കൊടുക്കുവാണെങ്കിൽ പഴുതാരകൾ അധികം വരാതിരിക്കാനായിട്ട് നല്ലതാണ്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നല്ലൊരു വീണ്ടും കാണാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു ഉപകാരപ്പെട്ടു എന്നുണ്ടെങ്കിൽ എല്ലാ ഫ്രണ്ട്സിൻ്റെ അറിവിലൊക്കെ ആയിട്ട് അമ്മമാരുടെ അറിവിലൊക്കെ ഷെയർ ചെയ്യാൻ മറക്കരുത്. ഇതുവരെ നമ്മുടെ ചാനൽ ഫോളോ ചെയ്ത ഫ്രണ്ട്സിലൊക്കെയാണ് വീഡിയോസ് കാണുന്നതെങ്കിൽ ഒന്ന് ഫോളോ കൂടി ചെയ്തിട്ട് പോകാൻ മറക്കല്ല കേട്ടോ. അപ്പോൾ നല്ലൊരു വീണ്ടും കാണാവേ. ബൈ.